ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ അഭിജിത്ത് മുഹൂർത്തത്തിൽ വാമനമൂർത്തി അവതരിച്ച ദിവസമാണ് നമ്മൾ ഓണമായി ആഘോഷിക്കേണ്ടത്. അന്നേ ദിവസം മഹാബലിയുടെ മഹാദാനത്തെ, ആ മഹാമനസ്സിനെ മഹത്തായ സ്മരണയിൽ കൊണ്ടുവരികയും വാമനമൂർത്തിയെ പൂജിക്കുകയും ശ്രീകൃഷ്ണ അവതാരം പോലെ വാമന അവതാരമായി കൊണ്ടാടേണ്ട ദിവസമാണ് ചിങ്ങമാസത്തിലെ തിരുവോണനാൾ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദുക്കളുടെ പരമോന്നതമായ അവതാരമൂർത്തി മഹാവിഷ്ണു ഭൂമിയിൽ കള്ളവും ചതിയും ഒന്നുമില്ലാതെ സദ്ഭരണം കാഴ്ചവെച്ച ഒരു രാജാവിനെ വാമനനെന്ന കുള്ളനായ കപടവേഷധാരിയായി വന്ന് അന്ധകാരത്തിൻ്റെ ലോകമായ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. മാവേലി അപ്പോൾ മഹാവിഷ്ണുവിനോട് അപേക്ഷിച്ചു, വർഷത്തിലൊരിക്കൽ ചിങ്ങത്തിലെ തിരുവോണത്തിന് തൻ്റെ പ്രജകളെ കാണാൻ അനുവദിക്കണം എന്ന്. മഹാവിഷ്ണു ദയ കാണിച്ച് അങ്ങനെ അനുവാദം കൊടുക്കുകയും ആ പ്രകാരം പുള്ളിക്കാരൻ പ്രജകളെ കാണാൻ വരുന്നതുമാണ് ഓണമെന്നാണ് നമ്മളെല്ലാവരും പഠിച്ചു വച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അതാണോ ശരി? ഭാരതീയ സംസ്കാരത്തെയും സനാതനധർമ്മത്തെയും അവഹേളിക്കുവാനും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ആന്ന് പ്രചരിപ്പിച്ച് ഇകഴ്ത്തി കാട്ടുവാനും വേണ്ടിയാണ് ഹിന്ദുധർമ്മത്തിലെ ഒരു ഗ്രന്ഥത്തിലും ഇല്ലാത്തതായ ഈ മിഥ്യാകഥകൾ പ്രചരിപ്പിക്കുന്നത്. ഭാഗ്യത്തിന് ഹിന്ദു വിശ്വാസികൾ എന്ന് പറയുന്നവർ അവരുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഒന്നും ആധികാരികമായി പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാത്തതിനാൽ ദുഷ്ടശക്തികൾ പ്രചരിപ്പിക്കുന്ന ഇമാതിരി കഥകൾ അതേപടി പഠിച്ചു വച്ചിരിക്കുകയും അവരുടെ പിൻതലമുറകളിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ലോകം മൊത്തവും സനാതനധർമ്മം, ഹിന്ദുയിസം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഇനിയും നമ്മൾ അബദ്ധ ജടിലമായ കഥകൾ വിശ്വസിക്കുകയും അതിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്യരുത്. പ്രത്യേകിച്ച് അടുത്ത തലമുറയിലേക്ക് ഭാരതത്തിലെ ശ്രേഷ്ഠമായ ഈ സംസ്കാരത്തിൻ്റെ യാഥാർത്ഥ്യ ബോധമുള്ള അറിവ് വേണം പകർന്നു നൽകുവാൻ. എങ്കിലേ പുത്തൻ തലമുറ ശാസ്ത്രീയപരമായി ആഴത്തിൽ അടിത്തറയുള്ള ഈ സംസ്കാരത്തെ സ്വജീവിതത്തിൽ പകർത്തുകയും ആചരിക്കുകയും ചെയ്യുകയുള്ളൂ. അത് അവർക്ക് പകർന്നു കൊടുക്കാൻ, പറഞ്ഞു കൊടുക്കാൻ നമ്മൾ പഠിക്കണം. അപ്പോൾ നമ്മൾക്ക് മഹാബലിയും ഓണവും തത്വചിന്തയും എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാം. ഓണനാളുകളിൽ പ്രത്യേകിച്ച് തിരുവോണത്തിന് ഐശ്വര്യസമൃദ്ധമായ ജീവിതം നയിക്കുന്ന തൻ്റെ പ്രജകളെ കാണാൻ മഹാബലി എത്തുന്നു എന്ന സങ്കല്പമാണ്.
കഥകൾ അങ്ങനെ പലതുണ്ടെങ്കിലും മഹാമനസ്സുള്ള മഹാനായ ആ മഹാബലി ചക്രവർത്തി ഈ മഹാരാജ്യം ഭരിച്ചിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ശ്രീമദ് ഭാഗവതത്തിൽ ഇതിന് അനുബന്ധമായ ഒരു കഥ കാണാം. മഹാബലിയുടെ യഥാർത്ഥ പേര് ഇന്ദ്രസേന മഹാരാജാവ് എന്നാണ്. അദ്ദേഹം നർമ്മദയുടെ തീരത്ത് വിശ്വജിത്ത് എന്ന് പറയുന്ന ഒരു മഹായാഗം നടത്തുകയും ആ യാഗത്തിൻ്റെ പ്രത്യേകത ദാനധർമാദികളാണ്. വരുന്ന ബ്രാഹ്മണർക്കൊക്കെയും അവർ ആവശ്യപ്പെടുന്നത് ദാനമായി കൊടുക്കുക. അങ്ങനെ ദേവേന്ദ്രൻ്റെ ആവശ്യപ്രകാരം മഹാവിഷ്ണു വാമന അവതാരം സ്വീകരിച്ചുകൊണ്ട് ഇന്ദ്രസേന മഹാരാജാവിൻ്റെ യാഗശാലയിലേക്കെത്തുകയും വളരെ തേജസ്വിയായ ആ ബ്രാഹ്മണ ബാലനെ കണ്ട് ഇന്ദ്രസേന രാജാവ് വളരെ വിനയത്തോടെ അതിഥി പൂജ ചെയ്ത ശേഷം അങ്ങേക്ക് ഇഷ്ടമുള്ളതെന്തും ദാനമായി ആവശ്യപ്പെടാമെന്ന് പറഞ്ഞു. ഈ ലോകത്ത് ഭൗതികമായി ദൃഷ്ടനഷ്ടമായ ഒന്നും തനിക്കാവശ്യമില്ലെന്ന് രാജാവിനോട് വാമനമൂർത്തി പറഞ്ഞു. കാരണമെന്തെന്നാൽ ഭൗതികമായി എന്തൊക്കെ നമ്മൾ നേടിയാലും ഇന്നല്ലെങ്കിൽ നാളെ അതുപേക്ഷിച്ച് നമുക്ക് യാത്രയാവേണ്ടതായി വരും. അല്ലെങ്കിൽ നേടുന്നതൊക്കെയും കാലാന്തരം കൊണ്ട് നമ്മളിൽ നിന്ന് നഷ്ടമാവുകയും ചെയ്യും. എന്തായാലും രണ്ട് ഉറപ്പാണ്. അങ്ങനെ നശ്വരമായ ഈ ജീവിതത്തിൽ അനശ്വരമായ ശാന്തി മാത്രമാണ് ശാശ്വതമായി ഉള്ളതെന്ന് പറഞ്ഞ വാമനമൂർത്തിയോട് രാജാവ് വീണ്ടും അപേക്ഷിച്ചു. അങ്ങൊരു ബ്രാഹ്മണൻ എൻ്റെ യജ്ഞശാലയിലെത്തിയതാണ്, എന്തെങ്കിലുമൊന്ന് ദാനമായി സ്വീകരിക്കണം. രാജാവ് നിർബന്ധിച്ചപ്പോൾ വാമനമൂർത്തി പറഞ്ഞു, എനിക്ക് ശാന്തിയെ പ്രാപിക്കാൻ സ്വസ്ഥമായിരുന്ന് തപസ് ചെയ്യാൻ മൂന്നടി മണ്ണ് മാത്രം മതി എന്ന്. ഹോ, ഇത്രയും മതിയോ? അങ്ങേക്ക് ഇഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുത്തുകൊള്ളൂ എന്ന് രാജാവ് വാമനമൂർത്തിയോട് പറഞ്ഞു. ഇത് കണ്ടും കേട്ടും നിന്ന രാജഗുരു ശുക്രാചാര്യർ രാജാവിനെ വിലക്കി. ഈ കുള്ളനായി വന്നിരിക്കുന്നയാൾ മഹാവിഷ്ണുവാണെന്നും ഈ ദാനത്തിനനുവദിച്ചാൽ നിന്റെ സർവസ്വവും നഷ്ടപ്പെടുമെന്നും പറഞ്ഞു. ഇവിടെയാണ് ഇന്ദ്രസേന മഹാരാജാവിൻ്റെ മഹത്വവും അദ്ദേഹത്തിന് മഹാബലി എന്ന പേര് കിട്ടിയതും നമ്മൾ കാണുന്നത്. രാജാവ് ഗുരുവായ ശുക്രാചാര്യനോട് പറഞ്ഞു, ഞാൻ യജ്ഞശാലയിലെത്തിയ ബ്രാഹ്മണന് കൊടുക്കാമെന്ന വാക്ക് പറഞ്ഞുപോയി. സത്യം പരിപാലിക്കണ്ടേ? നമ്മൾ ചിന്തിക്കുക, ഇന്നത്തെ കാലത്ത് വീട് ഭരിക്കുന്നവനും നാട് ഭരിക്കുന്നവനുമൊക്കെ എന്താ ചെയ്യുക എന്ന്. സത്യത്തിനും ധർമ്മത്തിനും വാക്കിനും ഒന്നും ഒരു വിലയുമില്ലാത്ത ഒരു കാലത്തല്ലേ നമ്മളിന്ന് ജീവിക്കുന്നത്? ചിന്തിക്കുക. ആ സ്ഥാനത്ത് മഹാനായ ആ അസുര ചക്രവർത്തി ചെയ്തതെന്താണെന്ന് ഓർക്കുക.
രണ്ടടി കൊണ്ട് തൻ്റെ ഭൗതിക സമ്പത്ത് മൊത്തം അളന്നെടുത്തപ്പോൾ മൂന്നാമത്തെ പാദം വെക്കാൻ ഒന്നും ബാക്കിയില്ലാതായപ്പോൾ സത്യവും ധർമ്മവും അതിലൂടെ വാക്ക് പാലിക്കാൻ വേണ്ടി തനിക്കുള്ളതൊക്കെയും തന്നെ തന്നെയും സ്വയം ഭഗവാന് സമർപ്പിച്ച് പാദദീക്ഷയെന്ന അതിശ്രേഷ്ഠമായ അനുഗ്രഹം മേടിച്ച ആ മഹാമനസ്സിനു മുന്നിൽ എത്ര കാലം എത്ര ജന്മങ്ങൾ നമസ്കരിച്ചാലാണ് മതിയാവുക? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെ ഇന്ദ്രസേന മഹാരാജാവ് ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദാനധർമാദികൾ ചെയ്ത് തന്നെ തന്നെയും സ്വയം സമർപ്പിച്ച് ഭഗവത് പ്രീതിക്ക് പാത്രമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് മഹാബലി എന്ന ശ്രേഷ്ഠമായ പേരു ലഭിച്ചത്. ഇന്നും നമ്മൾ അദ്ദേഹത്തിനെ ഓർക്കുകയും പൂജിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്. മഹാബലി എന്ന വാക്കിനർത്ഥം മഹത്തായ ബലി, ബലി എന്നാൽ ദാനമെന്നർത്ഥം. മഹത്തരമായ ദാനം നടത്തി എന്ന ആളെന്നർത്ഥം. നോക്കൂ, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പോലും നമ്മൾ ദാനം എന്ന് പറഞ്ഞു കൊടുക്കുന്നത് എത്രമാത്രം മനസ്സോടെയും ആത്മാർത്ഥതയോടെയുമാണെന്ന് സ്വയം ചിന്തിക്കുക. അവിടെയാണ് മഹാബലിയുടെ മഹത്വം. അതിനാലാണ് സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ സുതലത്തിൽ മഹാവിഷ്ണു മഹാബലിയെ താമസിപ്പിച്ചിരിക്കുന്നതും അവിടെ അദ്ദേഹം കാവലായി നിൽക്കുന്നതും. ഇത് എപ്പോഴും ഓർക്കുകയും നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത് ഓണനാളുകളിലെങ്കിലും ചിന്തിക്കുന്നത് നന്നായിരിക്കും. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, ഇതെല്ലാവർക്കും ഷെയർ ചെയ്യുക. നല്ലൊരു സുദിനം ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓണത്തെയും മഹാബലിയെയും കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.